പൗരത്വ ഭേദഗതി നിയമത്തിൽ വിജ്ഞാപനം പുറപ്പെടുവിച്ചതോടെ പുതിയ രാഷ്ട്രീയ നിയമയുദ്ധങ്ങളിലേക്കാണ് രാജ്യം നീങ്ങുന്നത്. തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ഘട്ടത്തിൽ മാത്രമല്ല, സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന സന്ദർഭത്തിൽ കൂടിയാണ് വിവാദ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാനുള്ള കേന്ദ്ര സർക്കാർ നടപടി. 2019 ഡിസംബർ 11-ന് മൂന്ന് അയൽ രാജ്യങ്ങളിലെ മുസ്ലിങ്ങൾ ഒഴികെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്ന വിധത്തിൽ പാർലമെന്റിൽ പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയതോടെ വൻ പ്രക്ഷോഭത്തിനാണ് അന്ന് രാജ്യം സാക്ഷ്യം വഹിച്ചത്. ഡിസംബർ 13-ന് രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഒപ്പുവെച്ചതോടെ നിയമം നിലവിൽ വന്നെങ്കിലും ചട്ടങ്ങൾ രൂപവൽക്കരിക്കാത്തതിനാൽ പ്രാബല്യത്തിലായിരുന്നില്ല. എന്നാൽ പൗരത്വ ഭേദഗതി നിയമ ചട്ടങ്ങൾക്ക് പ്രാബല്യം നൽകിയ സാഹചര്യത്തിൽ പ്രതിഷേധം കണക്കിലെടുക്കാതെ തുടർ നടപടികളിലേക്ക് കടക്കാനും സർക്കാർ ഒരുക്കമാണെന്ന് വ്യക്തം. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്ന് 2014 ഡിസംബർ 31-ന് മുൻപ് ഇന്ത്യയിലെത്തിയ മുസ്ലിം ഇതര മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് രേഖകളൊന്നുമില്ലെങ്കിൽ കൂടി ഇന്ത്യൻ പൗരത്വം അനുവദിക്കും. ഓൺലൈനിലാണ് അപേക്ഷ സ്വീകരിക്കുക. യാത്രാരേഖകളില്ലാതെ ഇന്ത്യയിലെത്തിയ വർഷം അപേക്ഷകർ സ്വമേധയാ രേഖപ്പെടുത്തണം. അപേക്ഷകരോട് ഒരു രേഖയും ചോദിക്കില്ല. അപേക്ഷകർ ഓൺലൈനിൽ നൽകുന്ന വിവരങ്ങൾ പരിശോധിച്ച് പൗരത്വം അനുവദിക്കാമെന്ന് ശുപാർശ നൽകുന്നത് ജില്ലാ കലക്ടർ അല്ലെങ്കിൽ മജിസ്ട്രേറ്റുമാരാണ്. ഈ നടപടിക്രമങ്ങളുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തിറക്കിയ ചട്ടങ്ങളിലുള്ളത്. ദേശീയ പൗരത്വ രജിസ്റ്റർ അതായത് NRC, ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ അതായത് NPR എന്നിവയുമായി പൗരത്വ ഭേദഗതി നിയമത്തിന് അതായത് CAAക്ക് ബന്ധമില്ലെന്ന് സർക്കാർ വിശദീകരിക്കുന്നുണ്ട്. വിവാദ നിയമ ഭേദഗതിക്കെതിരായ ഹർജികൾ സുപ്രീം കോടതി അന്തിമവാദത്തിനായി വെച്ചിരിക്കുകയാണ്. ഹർജികൾ മുൻനിർത്തി കോടതി സർക്കാരിന് നോട്ടീസ് അയക്കുകയും സർക്കാർ സത്യവാങ്മൂലം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അന്തിമവാദത്തിലേക്ക് അടുക്കുന്നതിന് മുൻപേ സർക്കാർ തുടർ നടപടികളിലേക്ക് പോകുന്നത് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് ഉപഹർജി നൽകാനുള്ള ഒരുക്കത്തിലാണ് ഹർജിക്കാർ. വോട്ടെടുപ്പിലേക്ക് നീങ്ങുന്ന രാജ്യത്തെ വിഭാഗീയ അജണ്ട എടുത്തിട്ട മോദി സർക്കാരിനെതിരെ പ്രതിപക്ഷ പാർട്ടികളും പൗരാവകാശ പ്രവർത്തകരും ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം രാഷ്ട്രീയ ചർച്ചകൾ തങ്ങൾക്ക് അനുകൂലമാക്കിയെടുക്കാനുള്ള ശ്രമമാണ് സർക്കാരിൻ്റേത്.